ഓച്ചിറ പടനിലത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ഓച്ചിറ റോട്ടറി ക്ലബ്ബ്, വൈവ് മെഡിക്കൽ സെന്റർ എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മരുന്ന് വിതരണം, ഇസിജി ഉൾപ്പെടെയുള്ള ലാബ് പരിശോധനകൾ, IV fluid, nebulisation തുടങ്ങിയ സൗകര്യങ്ങൾ സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട്. ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഡയാലിസിസ് യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഫ്രീ ആയിട്ട് നമ്മൾ ഓച്ചിറ മെഡിക്കൽ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത് സപ്ലൈ ചെയ്തത്. അപ്പോൾ എല്ലാ വിധത്തിലും റോട്ടറി ക്ലബ്ബുകാർ നടത്തുന്ന സേവനം നമ്മുടെ രാജ്യത്ത് രോഗികൾക്ക് ഒന്നുമില്ലാത്ത സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അനു T Cherian, professor G Gopinathan Pillai, doctor Vivek GS, Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
റോട്ടറി നമ്മൾ ഓച്ചിറയിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. നമ്മുടെ പടനിലത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ റോട്ടറിക്ക് ഒരു അവസരം ലഭിച്ചത്. അത് പരമാവധി നമ്മൾ സാധാരണ ഒരു മെഡിക്കൽ ക്യാമ്പല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇസിജി എടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് ബെഡ് ഫെസിലിറ്റി ഉണ്ട്, IV fluids കൊടുക്കാൻ പറ്റും, ഇഞ്ചെക്ഷൻസ് എടുക്കാൻ പറ്റും, ഡ്രസ്സിങ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ സ്പെഷ്യൽ ടെസ്റ്റ് ആണെങ്കിൽ നമ്മളിവിടെ എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി ചെയ്യും. അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളുമാണ് നമ്മൾ.
News bureau, Ochira.